കുട്ടികൾക്ക് സ്കോളർഷിപ്പുമായിട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ്. ശുചിത്വവുമായി ബന്ധപ്പെട്ട ചില ആക്ടിവിറ്റികൾ വിജയകരമായിട്ട് പൂർത്തിയാക്കുന്ന 50,000 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്ന് മന്ത്രി MP Rajesh അറിയിച്ചു. സ്വന്തം വീട്ടിലെ മാലിന്യ സംസ്കരണം നിരീക്ഷിക്കലിലും മെച്ചപ്പെടുത്തലിലും തുടങ്ങി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും മാലിന്യ സംസ്കരണ രീതികൾ മനസ്സിലാക്കലും നിർദ്ദേശങ്ങൾ നൽകലും, എങ്ങനെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കാം, മാലിന്യത്തിൻ്റെ തരംതിരിക്കൽ രീതികൾ മനസ്സിലാക്കൽ, മാലിന്യത്തിൻ്റെ അളവ് കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങിയ വിവിധ തരത്തിലുള്ള ഇടപെടലുകളെ അടിസ്ഥാനമാക്കിയാണ് സ്കോളർഷിപ്പ് നൽകുക. 1500 രൂപയാണ് സ്കോളർഷിപ്പ് തുക. 6, 7, 8, 9 +1 വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം സ്കോളർഷിപ്പ് നൽകുന്നതെന്നും മാലിന്യമുക്തമായിട്ടുള്ള കേരളം ഒരുക്കാനും നിലനിർത്താനും പുതുതലമുറയുടെ സഹകരണവും പിന്തുണയും അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.